ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പ്രിൻസസ് കട്ടിൻ്റെ ടോപ്പ് കട്ടിങ് ആയിട്ടാണ് കേട്ടോ. നമുക്കിത് 2.5 മീറ്ററാണ് ഈ മെറ്റീരിയൽ ഉള്ളത്. അപ്പോൾ 48 ഇഞ്ച് ലെങ്ത്തിലുള്ളൊരു ടോപ്പാണ് നമുക്ക്, അല്ല 46 ഇഞ്ച് ലെങ്ത്തിലുള്ള ഒരു ടോപ്പാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നത്, ഈ മെറ്റീരിയലിൻ്റെ ലെങ്ത്ത് വന്നത് 48 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്താനൊന്നുമില്ല, ഇത് കറക്റ്റാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറും കൈക്കുഴിയും ചെസ്റ്റും ഒക്കെ അടയാളപ്പെടുത്താം. അപ്പോൾ കൈക്ക് നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്തു നിന്നാണ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൈക്ക് സെൻറ്റർ ജോയിൻറ്റ് വരും, കുഴപ്പമില്ല. നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ അടയാളപ്പെടുത്താം. 15 ഇഞ്ച് ഷോൾഡറാണ് അതിൻ്റെ പകുതി 7.5 ഷോൾഡറും 7.5 കൈക്കുഴിയും ഞാൻ അടയാളപ്പെടുത്തിയിട്ടാണ്. ഇനി വന്ന് ചെസ്റ്റാണ് അടയാളപ്പെടുത്തുന്നത്. 7.5 കേട്ടോ കൈക്കുഴി. ചോക്ക് തെളിയാത്തതുകൊണ്ട് വേറൊരു കളറ് ചോക്ക് വരച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് ഭാഗം അടയാളപ്പെടുത്താം. 21 അതിൻ്റെ പകുതി 10.5 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പിടുണ്ട്. എന്ന് വെച്ചാൽ അത് പ്രിൻസസ് കട്ടാകുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് അധികം വേണമല്ലോ. ഇനി നമുക്ക് ഷേപ്പാണ് അടയാളപ്പെടുത്തുന്നത്. 15 ഇഞ്ചിൽ ഷേപ്പ്, 10.5 ഇഞ്ച് ഷേപ്പ്, 2 ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്കിത് ഇവിടെ ഈ കൈക്കുഴി ഒന്ന് ഇതുപോലെ കുഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഷേപ്പിൽ നിന്ന് ഈ തുണിയുടെ അറ്റത്തേക്ക് ചരിച്ച് വരച്ച് കൊടുത്താൽ മതി. അത് അങ്ങനെ ചരിച്ച് വരച്ച് കൊടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് ആദ്യം തന്നെ എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ചെസ്റ്റും ഷേപ്പും വരച്ചിട്ട് ഈ ഷേപ്പിൽ നിന്ന് ഇങ്ങോട്ട് മുട്ടിച്ച് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് ഇങ്ങനെ നേരക്ക് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേ വരച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ, ഷേപ്പും ചെസ്റ്റും ഒക്കെ. ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ബാക്കിയുള്ള പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടുള്ളൂ 2.5 മീറ്റർ ഉള്ളതുകൊണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ജോയിൻറ്റ് വരുമെന്നുള്ളൂ, അല്ലെങ്കിൽ 3 മീറ്റർ തുണി വേണ്ടി വരും നമുക്കിങ്ങനെ ചെയ്യണമെങ്കിൽ. ജോയിൻ്റ് ഇല്ലാതെ സ്ലീവ് ചെയ്യണമെങ്കിൽ 3 മീറ്റർ വേണം. ഇതിപ്പോൾ 2.5 മീറ്റർ തുണിയുള്ളൂ. അപ്പോൾ ഞാൻ അതാണ് ചെയ്യണത്. ഇനി നമുക്കിത് ഈ ഷോൾഡർ ഭാഗത്ത് ജോയിൻ്റ് ആവുന്നേക്കണം. അപ്പോൾ പ്രിൻസസ് കട്ടിൻ്റെ നമ്മൾ ഫ്രണ്ട് മാത്രമാണ് ചെയ്യണുള്ളൂ, ബാക്ക് നമുക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ബാക്ക് മാറ്റി വെച്ചിട്ട് ഇത് ഫ്രണ്ട് എടുത്തിട്ടാ. ഇനി നമുക്ക് ഇതിനകത്താണ് അതിൻ്റെ മാർക്കിങ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഒക്കെ കറക്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ഹാം ഹോളിൻ്റെ ഭാഗത്തും സെൻറ്റർ ഭാഗത്തുമാണ് അടയാളപ്പെടുത്തേണ്ടത്.
ഇവിടുന്ന് നമുക്ക് ഒരു 2 ഇഞ്ച് നമ്മളിത് ഇങ്ങനെ വരച്ചിട്ട് ഇവിടുന്ന് ഒരു 2 ഇഞ്ച് താഴേട്ട് വരച്ച് മേളിലോട്ട് വരച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അവിടുന്ന് നമ്മുടെ ഒരു 11.5 വന്ന ഭാഗത്ത് ആദ്യം തന്നെ അടയാളപ്പെടുത്തുക. പിന്നെ ഷേപ്പിൻ്റെ ഭാഗത്തും. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും നമുക്ക് ഒരു 4 ഇഞ്ച് തീർന്ന് കിട്ടണം. അപ്പോൾ ഒരു 4.5 ഇഞ്ച് വീതം അടയാളപ്പെടുത്താം കേട്ടോ. ഷോൾഡർ അത് തന്നെ നിങ്ങൾക്ക് ഇതേ ഇവിടുന്ന് കൈക്കുഴിയിൽ നിന്ന് ഇങ്ങനെ വരയ്ക്കാം. പിന്നെ നമുക്ക് ഈ മെറ്റീരിയലിൻ്റെ അടിയുടെ ലൂസിൻ്റെ കറക്റ്റ് പകുതി എടുത്തിട്ട് പകുതി ഭാഗത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ ഈ കൈക്കുഴിയിൽ നിന്ന് നമ്മൾ ആദ്യത്തെ ഈ 4.5 അടയാളപ്പെടുത്തിയിടത്തിലേക്കും പിന്നെ അവിടെ നിന്നും അങ്ങനെ സ്ട്രെയിറ്റായിട്ട് മറ്റേ 4.5 ഷേപ്പിൻ്റെ ഭാഗത്തും അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പിന്നെ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് അടയാളപ്പെടുത്താം കേട്ടോ. ഇതുണ്ടോ, ഇതേ ഇങ്ങനെ ഈ കൈക്കുഴിയുടെ ഇവിടുന്ന് ഇതേ ഇങ്ങനെ നമ്മൾ രണ്ട് അളവിലും 4.5 വീതം അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് മുട്ടിച്ചിട്ട് അവിടുന്ന് കറക്റ്റായിട്ട് താഴേട്ട് സെൻറ്ററിലേക്ക് ഇതാക്കുക. ഇതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുകൊണ്ടോ ഇങ്ങനെ വന്നു കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇത് നമുക്ക് സെൻറ്റർ ഓപ്പണൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാൻ പറഞ്ഞേക്കണത് അവർ കേട്ടോ. അത് ഞാനിത് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതേ ബാലൻസ് വന്ന പീസിൽ നിന്ന് ഇതാണ് നമുക്ക് ബാലൻസ് കിട്ടിയേക്കണത്. ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 16 ഇഞ്ച് ലെങ്ത്താണ് അവരുടെ സ്ലീവിന്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് കൂടി കൂട്ടിയിട്ടിട്ട് ഒരു 18 ഇഞ്ചിൽ നമുക്കിത് മാർക്ക് ചെയ്തെടുക്കാം. പിന്നെ അടി ലൂസ് വന്നത് ഇവിടുന്ന് നമുക്കൊരു 3 ഇഞ്ച് താഴേട്ട് അടയാളപ്പെടുത്തിയിട്ട് ഒരു 9.5 ഇഞ്ച് വണ്ണം അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്കിത് ഇതിങ്ങനെ വരച്ചു കൊടുക്കാം സ്ലീവിൻ്റെ. പിന്നെ നമുക്ക് ഇവിടെ 10 ഇഞ്ചാണ് കൈവണ്ണം വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ 5ഉം അതിൻ്റെ കൂടെ ഒരു 1 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് നമുക്കത് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതിങ്ങനെ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ജോയിൻറ്റ് വരും. പിന്നെ ഇത് ഈ ഭാഗത്തും ഒരു ചെറിയ ഒരിത് വരും. അത് ആ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിൽ പോയിക്കോളൂ കേട്ടോ. ചെറിയ കട്ടിങ് പോലെ വരും അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റേ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ സാധാ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ എൻ്റെ ഇതിനകത്ത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓളും ഞെക്കാം കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. Thank you.